നിങ്ങൾ ജെനുവിൻ പ്രൊഡക്റ്റാണോ അന്വേഷിക്കുന്നത്? എന്നാൽ ഇവിടെ പോന്നോളൂ. ഇനി പ്ലാസ്റ്റിക് കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്ത് പ്ലാസ്റ്റിക് ഭക്ഷിക്കേണ്ട. വുഡൻ കട്ടിംഗ് ബോർഡിൽ നിന്നുമുള്ള ബാക്ടീരിയയുടെ പ്രശ്നവും വരുന്നില്ല. Wooden and plastic cutting board ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള stainless steel chopping ബോർഡാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മീഷോയിൽ ഗോൾഡ് കാറ്റഗറിയിൽ നിന്നും വെറും 355 രൂപക്ക് 355 പർച്ചേസ് ചെയ്തിട്ടുള്ള സ്റ്റീൽ കട്ടിംഗ് ബോർഡാണ് നിങ്ങൾ കാണുന്നത്. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വീക്സ് ആണ്. കൺവീനിയൻ്റ് ആണ്, easily washable and moreover super hygienic product. Chopping ബോർഡിനുപരി Dr mix ചെയ്യാം, റോൾ ചെയ്യാം, കൗണ്ടർ ടോപ്പ് ഹോട്ട് പോട്ട് സ്റ്റാൻഡായിട്ടും ഇത് യൂസ് ചെയ്യാം. കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ അനായാസം ഫിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
വളരെ യൂസ്ഫുൾ ആൻഡ് Super hygienic ആയിട്ടുള്ള ഈ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലിങ്ക് description box കൊടുത്തിട്ടുണ്ട്. Please check it out.